പാക് അധിനിവേശ കാശ്മീർ മാത്രമാണ് മുൻകാലങ്ങളിൽ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും നടത്തിയിരുന്നതെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ നൂറ് കിലോമീറ്റർ കടന്ന് തീവ്രവാദികളെയും അവരുടെ കേന്ദ്രങ്ങളെയുമാണ് ഇല്ലാതാക്കിയത്. ബ്രഹ്മോസ് മിസൈൽ സംവിധാനം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സംയുക്ത സഹകരണമാണ്. പങ്കാളിത്തത്തിൽ ഇന്ത്യയുടെ വിഹിതം അൻപത് പോയിന്റ് അഞ്ച് ശതമാനവും റഷ്യയുടേത് നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനവുമാണ്. അതിനാൽ തന്നെ ഇന്ത്യ മറ്റേതെങ്കിലും രാജ്യത്തിന് മിസൈൽ വിൽക്കുന്നതിന് മുമ്പ് റഷ്യയുടെ അനുമതി കൂടി പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ബ്രഹ്മോസ് പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങൾ നശിപ്പിക്കാൻ പ്രവർത്തിച്ചപ്പോൾ ചൈനയിൽ നിന്ന് കടമെടുത്ത അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം, ആ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം പോലും നിശ്ചലമായി എന്നുള്ളതാണ്. രാജ്യത്തിന്റെ വ്യോമസേന കൃത്യമായ ആക്രമണങ്ങൾ നടത്തുകയും പാകിസ്ഥാനിലെ അജയ്യമെന്ന് കരുതിയിരുന്ന പല സ്ഥലങ്ങളിലും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും ചെയ്തു. അതിർത്തി സുരക്ഷയിൽ ചരിത്രം എഴുതപ്പെടുമ്പോൾ അമിത്ഷാ പറഞ്ഞത് പോലെ ഓപ്പറേഷൻ സിന്ദൂർ സുവർണ ലിപികളാൽ എഴുതപ്പെടും എന്നാണ്. ചൈനയും പാകിസ്ഥാനും തങ്ങളുടെ മിസൈൽ ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബ്രഹ്മോസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പുതിയ സംരംഭം ഇന്ത്യക്ക് തന്ത്രപരമായ മേൽക്കൈ നൽകും എന്നത് തീർച്ചയാണ്. ഏകദേശം നാല് വർഷത്തിനുള്ളിൽ മിസൈൽ പ്രവർത്തനക്ഷമത ക്ഷമ പ്രവർത്തനക്ഷമമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വിദേശ ആശ്രയം കുറയ്ക്കുകയും മേക്ക് ഇൻ ഇന്ത്യ ദർശനത്തിന് വലിയ ഉത്തേജകം നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോ ചരിത്രം വിളിച്ചോതുന്ന ഈ ഒരു മുഹൂർത്തത്തിലേക്ക് ജീവിച്ചിരിക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇന്ത്യയുടെ ആ ഒരു വികസനത്തിന് സാക്ഷികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇന്ത്യയുടെ ആ ഒരു മിസൈലിന്റെ വിഷയം എടുത്തിട്ടപ്പോൾ ഡൊണാൾഡ് ട്രംപിന് അവരുടെ രാജ്യത്തിന്റെ ആ ഒരു വികസനത്തിന്റെ ആ ഒരു ശേഷിയെക്കുറിച്ച് ലോകരാജ്യങ്ങളിലേക്ക് എത്തിക്കുന്ന രൂപത്തിൽ വലിയ സ്വപ്നലോകത്താണ് ഈ പറയുന്ന ആ ഒരു ബഹിരാകാശത്ത് ആയുധപ്പുര ഒരുക്കുന്ന ആ ഒരു തന്ത്രപ്പാടിൽ അമേരിക്ക ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ബഹിരാകാശത്തെ സൈനികവൽക്കരിക്കുന്നത് എന്ന പൊതുധാരണ എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. ഭൂമിയിലുള്ള എല്ലാവർക്കും പൊതുവായി അവകാശപ്പെട്ടതാണ് ബഹിരാകാശമെങ്കിലും അവിടെ U S, Russia, China, India, European Union, Japan തുടങ്ങിയ ലോകശക്തികൾ മാത്രമാണ് ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത്. ബഹിരാകാശത്തെ കൂടുതൽ രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നത് ഭാവിയിൽ കിടമത്സരത്തിനും ആയുധവൽക്കരത്തിനും സൈനികവൽക്കരത്തിനും വൽക്കരണത്തിനും കാരണമാകുമെന്ന് ഭയപ്പെട്ടിരുന്നു. ഈ ഭയം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗോൾഡൻ ഡോം എന്ന പദ്ധതിയിലൂടെ ലോകരാജ്യങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ ഗോൾഡൻ ഡോമിന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ബഹിരാകാശത്ത് നിന്നോ വിക്ഷേപിക്കുന്ന മിസൈലുകളെ പോലും തടയാൻ കഴിയുമെന്നാണ്. രാജ്യത്തിന്റെ വിജയത്തിനും നിലനിൽപ്പിനും ഇത് വളരെ പ്രധാനമാണ്. പദ്ധതി അവതരിപ്പിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. യു എസ് ബഹിരാകാശ സേന ജനറൽ മൈക്കിൾ ഗെറ്റ്ലിൻ പദ്ധതിക്ക് നേതൃത്വം നൽകും. കാനഡ ഇതിന്റെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ബഹിരാകാശ അധിഷ്ഠിത സെൻസറുകളും ഇന്റർസെപ്റ്ററുകളും ഉൾപ്പെടെ കരയിലും കടലിലും ബഹിരാകാശത്തും അടുത്ത തലമുറ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമെന്ന് ട്രംപ് പറയുന്നു. ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പുതിയ പ്രതിരോധ സംവിധാനമെന്ന് പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സെത്തും വ്യക്തമാക്കി. അമേരിക്കയെ എല്ലാ തരത്തിലുമുള്ള ബാഹ്യ ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കാനായി പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുമെന്ന് രണ്ടാമത് അധികാരമേറ്റതിന് പിന്നാലെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപ് അങ്ങനെ പറഞ്ഞപ്പോഴും ആരും അക്കാര്യത്തിൽ വലിയ അപകടം മണത്തില്ല. എന്നാൽ ഗോൾഡൻ ഡോം സജ്ജമാക്കാനായി അമേരിക്കൻ ആയുധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ മുന്നോട്ട് വെച്ച പ്രപ്പോസലാണ് ഇപ്പോൾ സംശയമുനയിൽ നിർത്തിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ ആശങ്കപ്പെടേണ്ട ഒന്നാണ് ലോക്ഹീഡ് മാർട്ടിൻ മുന്നോട്ട് വെച്ച ഗോൾഡൻ ഡോം. ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഭാവിയിൽ ബഹിരാകാശത്ത് നിന്ന് വരെ ഉണ്ടായേക്കാവുന്ന ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഗോൾഡൻ ഡോം എന്ന അമേരിക്ക ലക്ഷ്യമാക്കി വരുന്ന ഇത്തരം മിസൈൽ ഡ്രോൺ കൂട്ടങ്ങളെ കണ്ടെത്തുക, പിന്തുടരു പിന്തുടരുക, എതിരിടുക എന്നതാണ്.
ലക്ഷ്യം. ഇതിനായി ട്രംപ് സർക്കാർ നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ, ഏകദേശം ആയിരത്തി പതിനാല് പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം കോടി രൂപ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ചെലവ് ഇതിനൊന്നും ഇതിലൊന്നും നിൽക്കില്ല എന്നാണ് വിലയിരുത്തൽ. ലോക്ഹീഡ് മാർട്ടിന്റെ പദ്ധതി പ്രാബല്യത്തിൽ വരണമെങ്കിൽ വലിയ തോതിലുള്ള ഗവേഷണവും സാങ്കേതിക വിദ്യാ വികസനവുമൊക്കെ വേണം. ഇതിനൊപ്പം വലിയൊരു കാലയളവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഗോൾഡൻ ഡോം പ്രവർത്തന സജ്ജമാക്കുമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഗോൾഡൻ ഡോമിന്റെ ലോക്ക് ഹീഡ് മാർട്ടിൻ തന്നെ വിശേഷിപ്പിച്ചത് മാൻഹട്ടൻ പ്രൊജക്ട് പോലെയുള്ളത് എന്നാണ്. യു എസിന്റെ ആണവായുധ വികസന പദ്ധതിയായിരുന്നു മാൻഹട്ടൻ പ്രൊജക്ട്. അതിനുവേണ്ടി കോടിക്കണക്കിന് ഡോളറും പ്രതിഭാശാലികളായ നിരവധി ആളുകളുടെ അധ്യ അധ്വാനവുമാണ് അമേരിക്ക വിനിയോഗിച്ചത്. അത്രോ അത്രത്തോളമോ അതിനേക്കാളേറെയോ വരുന്ന പ്രതിസന്ധികളും പണച്ചെലവുമൊക്കെ ഇക്കാര്യത്തിൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അന്നത്തെ യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് റീഗൻ മുന്നോട്ട് വെച്ച സ്ട്രാറ്റജിക് ഡിഫൻസ് ഇനിഷ്യേറ്റീവിന്റെ ആധുനിക പതിപ്പാണ് ട്രംപിന്റെ ഗോൾഡൻ ഡോം. എ ഐ അധിഷ്ഠിത സെൻസറുകളും കൃത്രിമോപഗ്രഹങ്ങളും ബഹിരാകാശത്ത് നിന്ന് ശത്രുവിന്റെ ആക്രമണങ്ങളെ പരാജയപ്പെടുത്തുന്നതിലുമൊക്കെ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണിത്.